Mohanlal, മുരളി ജനാർദ്ദനൻ, ജയപ്രദ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രമാണ് Devadoothan. രണ്ടായിരം ഡിസംബർ ഇരുപത്തിയേഴിനാണ് ചിത്രം പ്രദർശനത്തിനെത്തിയത്. റിലീസായി ഇരുപത്തിനാല് വർഷങ്ങൾ പിന്നിടുന്ന ചിത്രം ഫോർ കെ മികവിൽ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. എന്നാൽ റിലീസ് തീയതി ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ചിത്രത്തിന്റെ ഡിജിറ്റൽ കളർ കറക്ഷൻ ജോലി പൂർത്തിയായതായി നിർമ്മാതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ റിലീസ് പ്രതീക്ഷിക്കാം. നിർമ്മാതാക്കളായ കോക്കേഴ്സ് മീഡിയ എന്റർടൈൻമെന്റ്സ് ദേവദൂതന്റെ പോസ്റ്റർ പുറത്തിറക്കിയിട്ടുണ്ട്. Raghunath Paleri യാണ് സിനിമയുടെ കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കിയത്. കോക്കേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ സിയാദ് കോക്കേഴ്സ് ആയിരുന്നു ചിത്രം നിർമ്മിച്ചത്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ സിനിമ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ ഇന്ന് Devadoothan കാണാനും ആളുകൾ ഏറെയുണ്ട്.